കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് പട്ടയം ഇല്ലാത്ത അവസ്ഥയ്ക്ക് പരിഹാരമായിരിക്കുന്നു. ഉടനെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് പ്രഖ്യാപിക്കുമെന്നും കേരള കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു. കേരള കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കൺവെൻഷനും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരട്ടയാർ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിലാണ് കേരള കോൺഗ്രസ് എം ഇരട്ടയാർ മണ്ഡലം കൺവെൻഷനും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കൺവെൻഷനുകൾ നടക്കുന്നത്. ജില്ലയിലെ ആദ്യത്തെ മണ്ഡലം കൺവെൻഷനാണ് ഇരട്ടയാറ്റിൽ സംഘടിപ്പിച്ചത്. കൺവെൻഷനും കുടുംബസംഗമവും കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പട്ടയം ഇല്ലാത്ത സാഹചര്യങ്ങൾക്ക് പരിഹാരമായിരിക്കുന്നു. അത് ഉടൻ മുഖ്യമന്ത്രി നേരിട്ട് പ്രഖ്യാപിക്കും. ഇരട്ടയാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ പട്ടയം ലഭിച്ചു. അതിനോടൊപ്പം ടൂറിസം മേഖലയിലും വാണിജ്യ മേഖലയിലും നിലനിന്നിരുന്ന പല പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടായി. ജില്ലയിലെ എല്ലാ മേഖലകൾക്കും വികസനം കൈവന്നിരിക്കുകയാണ്. നത്തുകല്ല് അടിമാലി റോഡടക്കം ഉടൻ ആധുനിക നിലവാരത്തിൽ നിർമ്മാണം ആരംഭിക്കും. ജില്ലയിലെ ഗ്രാമീണ റോഡുകൾ അടക്കം മികച്ചതായി മാറി. ജനങ്ങളെ ദോഷകരമായി ബാധിച്ചിരുന്ന വിഷയങ്ങൾക്കടക്കം സംസ്ഥാന ഗവൺമെന്റ് പരിഹാരം കണ്ടിരിക്കുന്നു. ഇതിൽ കേരള കോൺഗ്രസ് മുഖ്യമായ പങ്കാണ് വഹിച്ചിട്ടുള്ളതെന്നും ജില്ലയിലെ വിവിധ വിഷയങ്ങളിൽ പരിഹാരം കാണാൻ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന കേരള കോൺഗ്രസ് എം പങ്കാളിയായെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു.
നൽകുന്ന കാര്യത്തിനകത്ത് അത് പട്ടയ വിതരണം ആരംഭിച്ച കാലം മുതൽ കട്ടപ്പനയിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പട്ടയമില്ലാത്ത നിരവധിയായ വാണിജ്യ സ്ഥാപനങ്ങൾ കട്ടപ്പനയിലുണ്ട്, ജില്ലയുടെ മറ്റ് പ്രദേശങ്ങളിലുണ്ട്. പക്ഷെ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് കട്ടപ്പനയിൽ ആ കെട്ടിടങ്ങൾക്ക് പട്ടയം കൊടുക്കുന്നതിന് കടകൾ, മുറികൾ ഉൾപ്പെടെയുള്ള വാണിജ്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തിന് പട്ടയം കൊടുക്കുന്നതിന് ചില തടസ്സമുണ്ടായിരുന്നു. അതും ഈ ഗവൺമെന്റ് പരിഹാരം കണ്ടിരിക്കുന്നു. അതും കൂടി പരിഹരിച്ച് അതിൻ്റെയും കൂടി ഒരു പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി പതിനേഴാം തീയതി വരും എന്ന് തീരുമാനിച്ചിരുന്നത്. അതുപോലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായ കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞു. സ്നേഹിതരെ, നമുക്കറിയാം, കേരളത്തിൽ ഇടതുപക്ഷ
കൺവെൻഷനിൽ കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ലാലിച്ചൻ വെള്ളക്കട അധ്യക്ഷനായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും അവകാശങ്ങൾക്കായി നടത്തിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർട്ടി ഏതെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമാണ് കേരള കോൺഗ്രസ്. ആത്മഹത്യയിലേക്ക് നീങ്ങിയ കർഷകനെ അവരുടെ മണ്ണിൽ പിടിച്ചു നിർത്തിയതും മലയോര ജനതയ്ക്ക് നേരെ വന്ന കുടിയിറക്കനെ അടക്കം മുന്നിൽ നിന്ന് ചെറുത്തതും കേരള കോൺഗ്രസ് ആണ് എന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറാണാങ്കുന്നേൽ പറഞ്ഞു.
ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, അത് കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമുക്കറിയാം, സ്വന്തം കൃഷിയിടങ്ങളിൽ പണിയെടുക്കാൻ കഴിയില്ലാതെ കടപ്പ് കടക്കെണിയുടെ മാറാപ്പ് വേണ്ടി സ്വന്തം ഭൂമി ഉപേക്ഷിച്ച് ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങിയ കർഷകനെ ആ കാർഷിക ഭൂമിയിൽ പിടിച്ചു നിർത്തിയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരള കോൺഗ്രസ് ആണെന്ന് അഭിമാന പുരസ്സരം പറയുവാൻ കഴിയും. ഇടുക്കിയുടെ ചരിത്രമെടുത്തു നോക്ക്.
ഇടുക്കിയുടെ ചരിത്രമെടുത്തു നോക്കിയാൽ ഇടുക്കിയിലെ ഓരോ അവകാശ സമരങ്ങളും അത് കേരള കോൺഗ്രസ്.
യോഗത്തിൽ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും തൂവൽ വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിച്ച പ്രിൻസ് കുര്യാക്കോസിനെയും അനുമോദിച്ചു. കൺവെൻഷനിൽ ജോസുകുട്ടി കണ്ടമുണ്ട, ജിൻസൺ വർക്കി, സണ്ണി കുഴിയമ്പ്ലാവിൽ, ബിനോയ് അഗസ്റ്റിൻ, ബെന്നി കുഴിയോടി, ജെർസിലോ കൊല്ലംപറമ്പിൽ, ജിമ്മിച്ചൻ കാരിമറ്റം, സിനി മാത്യു, സോണിയ മാത്യു, ജയനമ്മ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.